പൈനാപ്പിളിന്റെ വില സർവകാല റെക്കോർഡിൽ എത്തിയിട്ടും ലാഭമെടുക്കാൻ സാധിക്കാത്ത അവസ്ഥയിലാണ് വാഴക്കുളത്തെ പൈനാപ്പിൾ കർഷകർ. ചൂട് കൂടുകയും മഴ ലഭിക്കാതെയും വന്നതോടെ പൈനാപ്പിളിന്റെ ഉൽപ്പാദനത്തിലും വളർച്ചയിലും കുറവ് വന്നതാണ് കർഷകരെ ദുരിതത്തിലാക്കിയത്.
സർവകാല റെക്കോർഡിനെ ഭേദിച്ചുകൊണ്ടാണ് ഇത്തവണ പൈനാപ്പിൾ വില കുതിച്ചുയർന്നത്. വർഷങ്ങൾക്ക് ശേഷം ഏറ്റവും ഉയർന്ന വിലയിലാണ് പൈനാപ്പിൾ എത്തിയിരിക്കുന്നത്. 60-65 രൂപ വരെയാണ് വാഴക്കുളം പൈനാപ്പിൾ മാർക്കറ്റിൽ ഒരു കിലോ പൈനാപ്പിളിന്റെ വില. വേനൽ കടുത്തതോടെ ഉൽപാദനത്തിലുണ്ടായ കുറവും കേരള വിപണിയിൽ ആവശ്യം വർദ്ധിച്ചതും ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലേക്ക് കൂടുതലായി കയറ്റിവിടുന്നതുമാണ് പൈനാപ്പിളിന് വില വർദ്ധിക്കാൻ ഇടയാക്കിയത്. എന്നാൽ സർവകാല റെക്കോർഡിൽ പൈനാപ്പിളിന്റെ വിലയെത്തിയിട്ടും ലാഭമെടുക്കാൻ സാധിക്കാത്ത അവസ്ഥയിലാണ് കർഷകർ. ചൂട് കൂടുകയും മഴ ലഭിക്കാതെ വരികയും ചെയ്തതോടെ പൈനാപ്പിളിന്റെ ഉൽപാദനത്തിലും വളർച്ചയിലും കുറവ് വന്നതാണ് കർഷകരെ ദുരിതത്തിലാക്കിയതെന്ന് All Kerala Fruits Merchant Association സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഡൊമിനിക് സ്കറിയ പറഞ്ഞു.
ഒരു കാലത്തും ഉണ്ടാകാത്ത ഒരു വിലവർദ്ധനവാണ് കുറേ നാളുകളായിട്ട് പൈനാപ്പിളിന് ഈ വർഷം ഉണ്ടായിരിക്കുന്നത്. 60-ഉം 65 രൂപ വരെ വില കിട്ടുന്ന ഒരു സാഹചര്യമാണിപ്പോൾ. 60-ഉം 65 രൂപയും വിലയുള്ളപ്പോഴും കർഷകനെ സംബന്ധിച്ച് വലിയൊരു ലാഭം എന്ന് പറയാൻ പറ്റുകയില്ല. കാരണം, പൈനാപ്പിൾ ഉൽപ്പാദനത്തിൻ്റെ 50 ശതമാനത്തിലും താഴെ, 40-ഉം 30 ശതമാനത്തിലേക്ക് പോവുകയും വളർച്ചയിൽ കുറവ് കാണിക്കുകയും അതുപോലെ തന്നെ ഗ്രേഡിൽ വളരെയേറെ വ്യത്യാസം കാണിക്കുകയും പല തോട്ടങ്ങളിലും പൈനാപ്പിൾ വിളവെടുക്കാൻ പറ്റാതെ വരികയും ചെയ്തതുകൊണ്ട് കൃഷിക്കാരനെ സംബന്ധിച്ചിടത്തോളം 60 രൂപയോ 65 രൂപയോ ഒരു മികച്ച വില എന്ന് പറയാൻ പറ്റില്ല. പൈനാപ്പിളിന് മഴ കിട്ടി പൈനാപ്പിൾ തൈകൾ വളർന്ന് പാകമായി ഹോർമോൺ ഉപയോഗിച്ച് പുതിയ കൊല 120 ദിവസം തികഞ്ഞ് വെട്ടുന്ന ആ ഒരു കാലഘട്ടത്തിലാണ് ഈ പൈനാപ്പിൾ ഉൽപ്പന്നത്തിൻ്റെ, പൈനാപ്പിളിൻ്റെ ക്ഷാമവും കുറയുകയുള്ളൂ. ഇപ്പോൾ പൈനാപ്പിളിന് ശരിക്കും ക്ഷാമം അനുഭവപ്പെടുന്നുണ്ട്. ഈ ഇത്രയേറെ വലിയ വില വന്നതുകൊണ്ട് ആവശ്യത്തിന് വ്യാപാരികളും വരാത്തൊരു സാഹചര്യമാണ്. കാരണം
കടുത്ത ചൂടിൽ പൈനാപ്പിൾ ചെടികളിൽ നിന്നും വിത്ത് പൊട്ടാതെ വന്നതോടെ നല്ലയിനം വിത്തുകൾക്ക് ക്ഷാമം അനുഭവപ്പെടുന്നതും കർഷകർക്ക് തിരിച്ചടിയാണ്. കഴിഞ്ഞ വർഷം 5 മുതൽ 9 രൂപയ്ക്ക് വരെ ലഭിച്ച വിത്തുകൾക്ക് ഇപ്പോൾ 15 രൂപയാണ് വില. വില വർദ്ധിച്ചെങ്കിലും നല്ലയിനം വിത്തുകൾ ആവശ്യത്തിന് കിട്ടാനുമില്ല. വിത്ത് ലഭിക്കാതെ വന്നതോടെ വിളവെടുത്ത കൃഷിയിടങ്ങളിൽ അടുത്ത കൃഷിയിറക്കാൻ സാധിക്കാത്ത അവസ്ഥയിലാണ് കർഷകർ. ദീർഘനാളായുള്ള കാത്തിരിപ്പിനൊടുവിൽ വില വർദ്ധിച്ചിട്ടും ഉൽപാദനത്തിൽ വൻ കുറവ് സംഭവിക്കുന്നതിനാൽ ലാഭമെടുക്കാൻ സാധിക്കാത്ത ദുരിതത്തിലാണ് കർഷകർ. അടുത്ത കൃഷിയിറക്കുന്നതിനായി നല്ലയിനം വിത്ത് ലഭിക്കുകയും കാലാവസ്ഥ മാറി മഴ കൂടുതൽ ലഭിക്കുമെന്ന പ്രതീക്ഷയിലുമാണിപ്പോൾ കർഷകർ. News bureau, Muvattupuzha.